ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണിയുടെ വിവാഹം അവിടെ മുടങ്ങുകയാണ്. അതേ സമയത്താണെങ്കിൽ വിക്രത്തിന്റെ വീട്ടിലെ വിക്രം ഇത് പറഞ്ഞ് ആഘോഷിക്കുകയാണ്. അച്ചമ്മയോട്, അതായത് അമ്മൂമ്മയോടും അച്ഛനോടൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ഒരു അവളുടെ വിവാഹം മുടങ്ങി എന്ന്. അപ്പൊ അവർക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്തായാലും ഇതിന്റെ പുറകിൽ വിക്രം തന്നെയാണ്. സോണിയുടെ വിവാഹം കരുതി കൂട്ടി മുടക്കിയത് തന്നെയാണ് വിക്രം. അതേ സമയത്താണെങ്കിൽ പ്രകാശൻ വിക്രത്തിനോടായിട്ട് പറയുന്നുണ്ട്, ഇനി അവൾക്ക് വരുന്ന ഓരോ ആലോചനയും ഇതുപോലെ നമുക്ക് മുടക്കണം. അതിനുശേഷമാണെങ്കിൽ അവൾക്ക് ഭർത്താവില്ലാതെ അവളിങ്ങനെ നിൽക്കണം. ആ സമയത്ത് അവളുടെ കുഞ്ഞിന് അച്ഛനില്ലാത്തൊരവസ്ഥയാകുമ്പോൾ അവൾ നിന്റെ അരികിലേക്ക് തന്നെ വരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് പ്രകാശൻ വിക്രത്തിനോടായിട്ട്. അവരങ്ങനെ ആ ഒരു സന്തോഷം ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സോണിയെയാണ് കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു വിവാഹം മുടങ്ങിയതിന് ശേഷം സോണി ആകെ എല്ലാവരോടുമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. സോണി പറയുകയാണ്, അതെ, ഇനി എല്ലാവരുടെയും റോൾ അവസാനിച്ചു. ഇനി എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞ് ആരും നിർബന്ധിക്കണ്ട. ഇനിയിപ്പോ നാളെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹമാണ്. ആ ഒരു അത് ഒരു തടസ്സമാവരുത്, നിങ്ങൾ ആ വിവാഹത്തിന് സമ്മതിക്കണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവര് ആ ഒരു ധർമ്മസങ്കടത്തിലാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നാളെ എന്തായാലും രൂപയുടെയും അതുപോലെ തന്നെ ചന്ദ്രസേന വിവാഹം നടക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അവിടെ നമ്മുടെ സോണിയുടെ കൈ പിടിച്ച് അവിടെ ആരെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സോണിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആരോ ആണ്, ഇനിയിപ്പോ ബൈജു ആണോ എന്നറിയില്ല. അച്ചായനും അതുപോലെ തന്നെ സേനനും കിരണും കൂടി പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പൊ അച്ചായൻ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അതേ സമയത്ത് അച്ചായൻ പറയുന്നുണ്ട്, എടോ, ഞാൻ ഈ അമേരിക്കയിൽ നിന്ന് ഇവിടേക്ക് നിന്റെ അരികിലേക്ക് വന്നത് നിങ്ങളുടെ ബന്ധം കൂട്ടിച്ചേർക്കാനും നിങ്ങളെ കാണാനും മാത്രമല്ല മറ്റൊരു കാര്യത്തിനും കൂടിയാണ്. എന്തായാലും ആ ഒരു കാര്യം ഞാൻ വിചാരിച്ചതുപോലെ നടക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി നമുക്ക് നടത്താം എന്നൊക്കെ എന്തൊക്കെയോ അച്ചായൻ സേനനോടായിട്ട് പറയുന്നുണ്ട്. സേനൻ അതിനൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends.